പുള്ളി അന്ന് തൊപ്പി വന്ന് ഇടപെട്ടു. അവൻ വന്ന് ഇടപെട്ടിട്ട് പറഞ്ഞു, ചിരി ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാ, നീ ക്ഷമിച്ചേക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞില്ലടാ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പോകണം എന്നുള്ള രീതി ഞാൻ ഇരിക്കുക. അപ്പത്തേക്ക് ഈ ഇതുപോലെ തന്നെ അവരുടെ അമ്മ എല്ലാവരും കൂടെ പിന്നെയും കാല് പിടിച്ചുള്ള രീതിയിൽ ക്ഷമിക്കുക, പുള്ളി ആവശ്യമില്ല. ഞാൻ പറഞ്ഞു എനിക്കിത് കേട്ട് നിൽക്കേണ്ട കാര്യം എനിക്കിവിടെ ഇല്ല, ഞാൻ ആരും അല്ല, ഇവരാരും അല്ല ഞാൻ, എനിക്കിതൊന്നും കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ പറഞ്ഞപ്പോ ഇല്ല ഇനി നീ ഒന്ന് ക്ഷമിച്ചേക്ക്, ഞങ്ങൾ ഇടപെട്ടോളാം, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലാസ്റ്റ് ആൻഡ് ഫൈനലാന്നൊക്കെ പറഞ്ഞിട്ട് തൊപ്പി ഇനി ഞാനും ഇടപെടത്തില്ല നിങ്ങളുടെ ഇങ്ങനത്തെ ഫാമിലി കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാം. ഫാമിലി കാര്യം മീൻസ് ഇങ്ങനത്തെ അവരുടെ വീട്ടിൽ നടക്കുന്ന ഇഷ്യൂസിൽ അവൻ ഇടപെടത്തില്ല എന്നുള്ള രീതിയിൽ അവൻ അവർ പുള്ളിക്കാരോട് സംസാരിച്ചു.
ഭർത്താവിൻ്റെ പീഡനം കൊണ്ടൊക്കെ സഹിക്കാൻ പറ്റാതെ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പോരുന്നത് പോലെ കുട്ടി അവിടെ നിന്ന് പോരാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീമാൻ സാക്ഷാൽ തൊപ്പി ഇതിൽ ഇടപെടുന്നത്. ഇതിങ്ങനെ ആയി ശരിയാവില്ല, ഇവരൊക്കെ ഇതിൽ ഇടപെടാൻ മാത്രം ഇവർ ഭാര്യ ഭർത്താക്കന്മാരല്ലാന്ന് ഇവർ തന്നെ പറയുന്നു. എന്തോ ഒന്നും മനസ്സിലാവും. എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അച്ചായൻ്റെ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. എവിടെ നോക്കിയാലും അച്ചായൻ്റെ പ്രശ്നങ്ങൾ തന്നെ. അച്ചായൻ പെണ്ണ് കെട്ടി, ഒരു പെണ്ണിനെ തേച്ചു പോയി, ഒരു പെണ്ണിനെ മാച്ചു പോയി, അതിൻ്റെ ഇടയിൽ തൊപ്പി ലൈവ്, എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. സത്യത്തിൽ ഈ അച്ചായൻ്റെ പരിപാടി എന്താണ്, അല്ലെങ്കിൽ അച്ചായൻ്റെ അമ്മയും അച്ചായനും ചേർന്ന് പെൺകുട്ടികളെ ട്രാപ്പിലാക്കുന്ന ഒരു പരിപാടിയാണെന്നാണ് പലരുടെയും വീഡിയോയിലൊക്കെ പറഞ്ഞ് കേൾക്കുന്നത്. എന്തോ അറിയില്ല, എങ്ങനെയാവട്ടെ. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചിരുന്നു, വെളുത്ത് നല്ല സുന്ദരി പെൺകുട്ടി, കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ നമുക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ അങ്ങനത്തെ ഒരു പെൺകുട്ടിയെ ഇപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് നല്ല സുന്ദരമായിട്ട് ലൈവിലൊക്കെ വന്ന് കുറച്ച് ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്ത് സുഖസുന്ദരമായിട്ടുള്ള ജീവിതമാണെന്ന് പറയുന്നു. ആ കുട്ടിയുടെയും എങ്ങനെ ആ കുട്ടിക്കും ഇതുപോലെ എന്തൊരു ബന്ധം ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് പല വീഡിയോയിലും. കാരണം ആ അമ്മയുടെ കെയർ ഓഫിലാണ് ഞാൻ പരിചയപ്പെട്ടതെന്നൊക്കെ. അപ്പോൾ പഴയ കാമുകിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, കാമുകിയെന്ന് അച്ചായൻ പറയുന്നു, പക്ഷേ ഇപ്പോഴത്തെ ആ പെൺകുട്ടിയുടെ വീഡിയോ കാണുമ്പോൾ അത് കാമുകിയൊന്നുമല്ല, അത്തരം രീതിയിലുള്ള വീഡിയോസുകളൊക്കെ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതാണെന്നൊക്കെയാണ് അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ നമുക്കുള്ളൊരു പ്രശ്നം, അല്ലെങ്കിൽ നമുക്കറിയേണ്ട ഒരു കാര്യം എന്നുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജിനു ഈ അച്ചായൻ്റെ വീട്ടിൽ സ്ഥിരതാമസം പോലെ താമസിച്ചിരുന്നത് എന്നാണ് എനിക്കറിയേണ്ടത്. കാരണം പല കേസുകളിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കൂ, പണ്ടത്തെ കാലം പോലെയല്ല. ഇപ്പം അഫാൻ്റെ കേസിൻ്റെ എടുത്ത് നോക്കുമ്പോൾ അഫാൻ്റെ കാമുകി അഫാൻ്റെ വീട്ടിലേക്ക് പോയി എന്നുള്ളതാണ് പ്രശ്നം. നോർമലി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ. അതുപോലെ അച്ചായൻ്റെ കാമുകിയായാലും കാമുകി അല്ലെങ്കിൽ എന്തിന് അവരുടെ വീട്ടിൽ പോയി നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കുക എന്നുള്ളതിനെ വേറെ മാതിരിയൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അതെന്തെങ്കിലും ആവട്ടെ.
പണ്ട് പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ. ഇനി പറയാൻ പോകുന്ന വിഷയം, ഇവർ തമ്മിൽ ഇത്രയും അഭേദ്യമായ ബന്ധം ഉണ്ടാകാനുള്ള കാരണം പറയുന്നത് ഈ ജിനു തന്നെ പറയുന്നത് എങ്ങനെയാണ്? എനിക്ക് അവരുടെ അമ്മയുമായിട്ടുള്ള ബന്ധത്തിലാണെന്നുള്ളത്. ഈ അമ്മയുമായി ബന്ധപ്പെടാനുള്ള കാരണം എന്താ? അച്ചായൻ പറയുന്നത് എന്താ? അമ്മയ്ക്ക് തീരെ സുഖമില്ല, അമ്മേനെ എങ്ങനെയും നോക്കണം, അമ്മേനെ എങ്ങനെയും ചികിത്സിക്കണം, അതിനൊരു ഹോം നേഴ്സിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഈ കാമുകിയായിട്ടുള്ള അല്ലെങ്കിൽ പരിചയപ്പെട്ടിട്ടുള്ള ഈ ജിനുവിനോട് പറയുന്നത്. പല പ്രാവശ്യമായിട്ട് പറയുന്നതിന് ശേഷം ഒരാളെ അന്വേഷിക്കണമെന്ന് പറയുന്നു. അതിനുശേഷം വീണ്ടും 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 അവരോട് ഇങ്ങനെ നിർബന്ധം പൂർവ്വം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൊണ്ട് അച്ചായനോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് താൻ തന്നെ നോക്കാം എന്നുള്ള രീതിയിൽ മനസ്സലിഞ്ഞിട്ടാണ് ഇവള് വന്നിട്ടുള്ളത് എന്ന് പറയുന്നു. അതെന്തോ അറിയില്ല, അല്ലാതെ ഇവള് ഹോം നേഴ്സ് ആണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ പേരിൽ, ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ അമ്മയെ നോക്കുന്നതിൻ്റെ പേരിലാണ് വന്നിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ അമ്മയോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ വന്ന് നോക്കുന്നത്. എന്തായാലും ആ സമയത്ത് ഇവരെ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നു, അതുപോലെ തന്നെ ഈ അച്ചായൻ പുറത്തു പോകുന്നു, ഇവർ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ നമുക്ക് കറക്റ്റായിട്ട് കണ്ടാലാണ് മനസ്സിലാവുള്ളൂ എന്താണെന്നുള്ളതൊന്നും അറിയണ്ടേ.
പോയി പോയി പോയുമ്പോ ഈ പുള്ളി അപ്പം തൊപ്പിയായിട്ട് ലൈവുള്ള സമയമാണ്. പുള്ളി പോകുന്നു, 12 മണി 1 മണിയാകുമ്പോൾ വരുന്നു. നമ്മള് നോർമലി ഡോറ് തുറന്നു കൊടുക്കുന്നു, പുള്ളി കയറുന്നു, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോർമലി പോകുന്നു. ആ സമയത്ത് ഈ പുള്ളി ഒരു സംശയം, നമ്മളിങ്ങനെ നമ്മൾ ആ പുള്ളിയുടെ ആരോ ആണെന്നുള്ള രീതിയിലുള്ള കോണ്ടാക്ട് ആ പുള്ളി നമ്മുടെ അടുത്ത്, അതായത് നമ്മളിങ്ങനെ ഭരിക്കത്തില്ല, ഇങ്ങനെ അത് ചെയ്യരുത്, ഇത് അങ്ങനെ ചെയ്യരുത്, നിന്റെ ഫോണിൽ ഇങ്ങനെ കോൾ വരരുത് എന്നുള്ള രീതിയിൽ. ചേട്ടാ അത് പറ്റത്തില്ല, എന്റെ ഫ്രണ്ട്സ് വിളിക്കും, എന്റെ ഫാമിലി, അതെന്റെ ഇഷ്ടമല്ലേ, അത് ചേട്ടനോട് പറയണ്ട, വീട്ടിൽ ഇരിക്കുന്ന ചേട്ടൻ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇല്ല അങ്ങനെ പറ്റത്തില്ല, ഒന്നുമില്ല. ഈ പുള്ളിക്കാരൻ ഫോൺ പിടിച്ച് തറയിലോട്ട് ഒരൊറ്റ അടി, എന്റെ ഫോൺ പൊട്ടിപ്പോയി. അങ്ങനെ ഞാൻ കിടന്ന് ഭയങ്കര കരഞ്ഞു, എനിക്കങ്ങ് വിറച്ചു പോയി, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു ഇത്. അപ്പൊ അവർ അമ്മ ചോദിച്ചു, എന്തുവാണ് നീ കാണിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള നോർമൽ ടോക്ക് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് വീട്ടിൽ വിളിക്കാം, അവര് ടെൻഷൻ അടിക്കും, ഒന്നാമത് ഇങ്ങനെ നിൽക്കുക ടെൻഷൻ അടിക്കും, എനിക്ക് എങ്ങനെയല്ലേ എന്റെ ഫോൺ ശരിയാക്കി താ, അല്ലെങ്കിൽ എനിക്ക് നാളെ എന്റെ ഫോൺ കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം എറണാകുളത്തുള്ള മൊബൈൽ കെയർ ഒരു ഷോപ്പുണ്ട്, അതിലെ താജു എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ അവന്റെ ഫ്രണ്ടാ. ആ പുള്ളിക്കാരന്റെ ഷോപ്പിൽ പോകുന്നു, ഫോൺ പുതിയത് വാങ്ങിച്ചു തരുന്നു. വേറെ ഭയങ്കര പിന്നെ പുള്ളി ടെൻഷൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ടെൻഷൻ ഉണ്ടായിരുന്നു, ആ പുറത്ത് ഇങ്ങനെ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്താന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ വിട്ടു ചിലപ്പം പോട്ടെ. അപ്പോഴും എന്റെ മനസ്സിലൊരു ഇതുണ്ട്, ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. നോർമലി പുള്ളി എനിക്ക് അവിടെ പോയിട്ട് ഒരു ഫോൺ വാങ്ങിച്ചു തരുന്നു. കാരണം എന്റെ ഫോൺ പോയിട്ടല്ല, ഞാൻ അങ്ങനെ ഔദാര്യം വാങ്ങിച്ച ഫോണൊന്നുമല്ല, പുള്ളി പറയുന്നതൊക്കെ അങ്ങനത്തെ ഡയലോഗുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് നന്നാക്കി തന്നാൽ മതി എന്ന്. പക്ഷെ പുള്ളി എനിക്ക് വേറൊരു ഫോണായിട്ട് വാങ്ങിച്ചു തന്നു, അതും കടമായിട്ട് അവിടുന്ന് വാങ്ങിച്ചു തന്നു, പൈസ റെഡി ക്യാഷ്. അന്ന് ഇന്നും ആ ചെറുക്കൻ എന്നെ കാണുമ്പോൾ എന്നോട്
ജിനു ഇവരുടെ വീട്ടിൽ നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം ഒരു ഫ്രണ്ട്സ് എന്ന ലെവലിൽ സ്വന്തം അമ്മയെപ്പോലെ നോക്കാൻ പരിചരിക്കാൻ വേണ്ടി വന്നിട്ട് ഈ അച്ചായനിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരുപാട് ദുരിതങ്ങളുടെ കഥ ഇപ്പോൾ പറയുന്നത്. അത് ഏതൊരു പെൺകുട്ടിയുടെയും പ്രശ്നം തന്നെയാണ്. കുറേ അതിൻ്റെ പിന്നാലെ അങ്ങ് പോവും, പരമാവധി അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവരിങ്ങനെ പുറത്തേക്ക് ഓരോന്ന് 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 വന്നു തുടങ്ങും. അപ്പോൾ ആ സങ്കടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും അടിയും കുത്തുമൊക്കെ കൊണ്ട് എന്തിനാണ് നീ അവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ജിനു പറയുന്ന ഈ പെൺകുട്ടി അവിടെ നിൽക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭാര്യ ഭർത്താവ് ബന്ധമൊന്നും ഇവർ തമ്മിലില്ല എന്ന് പറയുന്നു, സ്വന്തം ഭാര്യയുമല്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്നുകൊണ്ട് ഈ അടിയും തുപ്പൊക്കെ കൊള്ളുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഇത്രയും കഷ്ടപ്പെട്ട് അമ്മയെ നോക്കുന്ന ഈ പെൺകുട്ടിയെ ഈ അച്ചായൻ ഉപദ്രവിക്കുമ്പോൾ ഇവൾക്ക് ഇവളുടെ കാര്യം നോക്കി ഇറങ്ങിപ്പോന്നൂടെ? കാരണം അതിന് മാത്രമുള്ള ഭാര്യ ഭർത്താവ് ബന്ധം ഡൈവോഴ്സ് പ്രശ്നങ്ങൾക്കൊന്നും ഒരു വഴി വെക്കുന്ന ഒരു പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പോൾ അവനെ ആ രീതിയിൽ കണ്ടാൽ മതി ഇവർ. പിന്നെ മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തത് ഔദാര്യമൊന്നുമല്ല. മൊബൈൽ ഫോൺ എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ അത്രയും ഡീപ്പായിട്ടുള്ള ബന്ധം ഉണ്ടാകുമ്പോഴാണ് ഇത് എടുത്തെടുത്ത് പൊട്ടിക്കാനും എറിയാനൊക്കെ തോന്നുന്നത്. അപ്പോൾ എന്തോ അറിയില്ല, അടുത്തും കൂടി കേട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഏകദേശം രൂപം പിടികിട്ടും.
പുള്ളിയുടെ സെയിം ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു. ഒരു ദിവസം പുള്ളി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുറകെ കൂടെ വന്ന് ഒരൊറ്റ അടിയുണ്ട്. നമ്മൾ അറിയുന്നില്ലല്ലോ ഇതിങ്ങനെ സംഭവിക്കാന്നുള്ള. അപ്പൊ ഒരൊറ്റ അടി അടിക്കുന്നു. അപ്പം എൻ്റെ സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഓർക്കാപ്പുറത്ത് കിട്ടുന്ന ഒരു അടി എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ലെവൽ എന്തായി തീരുന്നറിയാലോ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ അതിന്റെ പേരൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല.
അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഇതന്നെ നീ പറഞ്ഞ പേര് തന്നെ, ഓർക്കാപ്പുറത്ത് അടി കിട്ടുക എന്ന് പറയുന്നതിന്. അല്ലാതെ അതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ആ ഒരു കണ്ടീഷനായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ആ സമയത്ത് എൻ്റെ ബോഡി എങ്ങനെയാണ് പോയത് എനിക്കറിയില്ല, അത് എങ്ങനെ ചെയ്യണം എന്ത് പറയണം എന്നുള്ളത് എനിക്കറിയില്ല. ആ കുറച്ചു നേരം ഞാൻ നിന്ന് ഇരുന്ന് പോയി.
എനിക്ക് സത്യം പറഞ്ഞ ചിരി വരുന്നത്. എന്തിനു പോയി നീ? എന്തിനാണ് ഈ ഇടി മേടിക്കാൻ അവിടെ പോയി കിടക്കുന്നത്? വേറെ പണിയൊന്നുമില്ല നിനക്ക് അച്ചായൻ്റെ ഇടി വാങ്ങാൻ വേണ്ടി അവിടെ നിന്ന് കൊടുക്കുന്നത്?
ആ ഒരു കണ്ടീഷൻ ആയപ്പോ അവരമ്മ ചോദിച്ചു എന്തോ അടങ്ങി കാണിച്ചു അങ്ങനെ എങ്ങനെയാന്ന് അടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു അടി നടുവിനിട്ട് തന്നു. അപ്പൊ ഞാൻ പുള്ളിയുടെ അടുത്ത് കുറെ കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തർത്ഥത്തിലാണ് എന്നെ അടിച്ചതെന്ന് ചോദിച്ചു.
അപ്പോൾ ആദ്യം മൊബൈൽ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചു, അതിനുശേഷം ഓർക്കാപ്പുറത്ത് അടി കിട്ടി. ഇതൊക്കെ സഹിച്ച് ഈ പെൺകുട്ടി അവിടെ നിന്നു. എന്നിട്ട് സഹിക്കാൻ പറ്റാതെ നമ്മൾ എന്തെങ്കിലും ഭർത്താവിൻ്റെ പീഡനം കൊണ്ടൊക്കെ സഹിക്കാൻ പറ്റാതെ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പോരുന്നത് പോലെ ഈ കുട്ടി അവിടെ നിന്ന് പോരാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീമാൻ സാക്ഷാൽ തൊപ്പി ഇതിൽ ഇടപെടുന്നത്. ഇതിങ്ങനെ ആയി ശരിയാവില്ല, ഇവരൊക്കെ ഇതിൽ ഇടപെടാൻ മാത്രം ഇവർ ഭാര്യ ഭർത്താക്കന്മാരല്ലാന്ന് ഇവർ തന്നെ പറയുന്നു. എന്തോ ഒന്നും മനസ്സിലാവുന്നില്ല. എന്തെങ്കിലും ആവട്ടെ, ഇതിൽ ഇടപെട്ടിട്ട് എന്തുണ്ടായി എന്നുള്ളതും കൂടി നമുക്കൊന്ന് കേൾക്കണമല്ലോ.
ഞാൻ പറഞ്ഞു വന്നത് പുള്ളി അന്ന് തൊപ്പി വന്ന് ഇടപെട്ടു. അവൻ വന്ന് ഇടപെട്ടിട്ട് പറഞ്ഞു, ചിനി ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാ, നീ ക്ഷമിച്ചേക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞില്ലടാ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പോകണം എന്നുള്ള രീതി ഞാൻ ഇരിക്കുക. അപ്പത്തേക്ക് ഇതുപോലെ തന്നെ അവരുടെ അമ്മ എല്ലാവരും കൂടെ പിന്നെയും കാല് പിടിച്ചുള്ള രീതിയിൽ ക്ഷമിക്കുക, പുള്ളി ആവശ്യമില്ല. ഞാൻ പറയാം എനിക്കിത് കേട്ട് നിൽക്കേണ്ട കാര്യം എനിക്കിവിടെ ഇല്ല, ഞാൻ ആരും അല്ല, ഇവരാരും അല്ല ഞാൻ, എനിക്കിതൊന്നും കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ പറഞ്ഞപ്പോ ഇല്ല ഇനി നീ ഒന്ന് ക്ഷമിച്ചേക്ക്, ഞങ്ങൾ ഇടപെട്ടോളാം, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലാസ്റ്റ് ആൻഡ് ഫൈനലാന്നൊക്കെ പറഞ്ഞിട്ട് തൊപ്പി ഇനി ഞാനും ഇടപെടത്തില്ല നിങ്ങളുടെ ഇങ്ങനത്തെ ഫാമിലി കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാം. ഫാമിലി കാര്യം മീൻസ് ഇങ്ങനത്തെ അവരുടെ വീട്ടിൽ നടക്കുന്ന ഇഷ്യൂസിൽ അവൻ ഇടപെടത്തില്ല എന്നുള്ള രീതിയിൽ അവൻ അവർ പുള്ളിക്കാരോട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞിട്ട് അവൻ പോയി. അവൻ പോയിട്ട് പിറ്റേ ദിവസം കുറച്ച് ദിവസം പുള്ളി നോർമലായിട്ട് സംസാരിക്കുന്നു, വലിയ ഷൗട്ടിംഗ് ഒന്നുമില്ല, നോർമലി ഉള്ള ഞാൻ അവരുടെ കാര്യം നോക്കുന്നു എന്നുള്ള രീതിയിൽ. പിന്നെ ഇത് തന്നെ അതാ പറഞ്ഞേ, ഈ ചിലവരുണ്ടല്ലോ എത്ര പഠിച്ചാലും അവരുടെ സ്വഭാവം എത്ര മറയ്ക്കാൻ നോക്കിയാലും അത് തനി പുറത്ത് വരുമെന്നുള്ളത് കറക്റ്റാ. അതെനിക്ക് മനസ്സിലായി പുള്ളിയുടെ കാര്യത്തിൽ. ഇത് തന്നെ ഷൗട്ടി. ആ സമയത്ത് അവർ വീട് ഷിഫ്റ്റാ, അത് ഫ്ലാറ്റിലെന്തോ ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് തന്നെ അവിടുന്ന് മാറുന്നത് തന്നെയാണ്. അങ്ങനെ ലാസ്റ്റ് ഇവര് വേറെ വീട് നോക്കുന്നു. ഇപ്പൊ ആ സ്ഥലം ഞാൻ പറയുന്നില്ല, ആ സ്ഥലത്ത് അവര് പുതിയ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വാടക വീട്ടിൽ പോയി താമസിക്കുന്നു. എല്ലാം വല്ല നമ്മുടെ ഫാമിലി അപ്പോഴും അവിടെ എല്ലാവരും വൈഫ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. നോർമലി പുള്ളിയുടെ എന്ന് വെച്ചാൽ പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ ഓരോ ഇടുന്ന പോസ്റ്റും വൈഫി, എന്റെ വൈഫി വിത്ത് my love എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി തന്നെ അത് വിടുന്ന പോസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ചായ കുടിക്കാൻ പോകുമ്പോൾ എടുക്കുന്ന നോർമൽ ഒരു നമ്മളിങ്ങനെ ഒരു ഷോപ്പിന്റെ കാണുമ്പോൾ എടുക്കില്ല, അതുപോലൊക്കെ ഉള്ള ഒരു വീഡിയോസ് അതിനെ എടുത്ത് പാട്ടൊക്കെ ഇട്ടിട്ട് വിത്ത് my love എന്നൊക്കെ.
അച്ചായൻ പുതിയതായി കെട്ടിയ പെൺകുട്ടി പറഞ്ഞത് അച്ചായൻ അതുപോലെ തന്നെ അച്ചായന്റെ അമ്മ ഒക്കെ വളരെ സോഫ്റ്റാണ്, വളരെ നല്ല സ്വഭാവമാണ്, അത് കണ്ടിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. പക്ഷേ ഈ അമ്മയെക്കുറിച്ച് ജിനുവിന് പറയാനുള്ള അഭിപ്രായം കൂടി ഒന്ന് കേട്ടു നോക്കൂട്ടോ.
വളരെ മോശമാണ്. നമ്മളെ, അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ ട്രാപ്പിലാക്കുമെന്ന് പറയത്തില്ലേ, അമ്മയുടെ മോന്റെ പരിപാടി മെയിൻ ബിസിനസ് ആണെന്ന് ഞാൻ തന്നെ പറയാം. ഗേൾസിനെ വളച്ചെടുത്ത് ഈ പുള്ളിക്കാരൻ എല്ലായിടത്തും പറയും എന്റെ അമ്മയാണ് എനിക്കെല്ലാം, ഇപ്പോഴും പറയുന്നുണ്ട് എന്റെ അമ്മയാണ് എനിക്കെല്ലാം. ഈ അമ്മ തന്നെ ബാത്റൂമിൽ വീണ് കിടന്ന സമയത്ത് ആ സമയത്ത് ഞാൻ കണ്ടതാണ്. ഈ പുള്ളിക്കാരന് വയ്യ, പുള്ളിക്കാരത്തി വയ്യ വയ്യ എന്ന് പറയുമ്പോൾ പോലും അവിടെ എന്തെങ്കിലും ഒരു ടാബ്ലറ്റും കൊടുത്ത് അവിടെ ഇരുത്തുന്ന ഒരു മോനാണിത്. സത്യം പറഞ്ഞാൽ ഈ പുള്ളി പേടിപ്പിച്ചിരുത്തുക എന്നൊക്കെ പറയത്തില്ല, അതുപോലെയാണ് ആ പുള്ളിക്കാരി അവിടെ ഇരിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരിയുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല. പുള്ളിക്കാരുടെ സ്വഭാവം എന്റെ അഭിപ്രായത്തിൽ, എനിക്ക് പേഴ്സണലി എന്റെ അഭിപ്രായം എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതും വെച്ച് വളരെ മോശമാണ്. ഒരമ്മ എന്ന് വിളിക്കാൻ അവരെ പറ്റത്തില്ല.
അപ്പൊ അച്ചായന്റെ അമ്മ അത്തരക്കാരിയാണെന്നുള്ള രീതിയിലുള്ളൊരു സംഭവം, ഒരു ട്രാപ്പിലാക്കുന്ന രീതിയിലുള്ളൊരു സംഭവങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. യാതനകൾ അനുഭവിച്ചിട്ടും നമ്മുടെ ജിനു അവിടെ പിടിച്ചു നിന്നത് എന്തിനാണെന്ന് മാത്രമാണ് നമുക്ക് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം. എന്തായാലും ഇനിയും ഇപ്പോൾ വന്നിട്ടുള്ള പെൺകുട്ടിക്ക് നല്ല രീതിയിലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം, ആശംസിക്കാം. അതെ, രണ്ടും ചെയ്യാം. നല്ല രീതിയിലാവട്ടെ. ഇതിന്റെ കുറിച്ചുള്ള കമൻറ്റുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും ഒരു ടോപ്പിക്കായി വീണ്ടും വരാം. Okay, thank you.
Jockfamily.